ഇരുപത്തിയെട്ട് ദിവസം സഭ സമ്മേളിക്കുമ്പോൾ ആദ്യ ദിവസം മുതൽ സർക്കാരിനെ മുൾമുനയിൽ നിർത്താനുള്ള ഊർജം ഇത്തവണ യു ഡി എഫിനുണ്ട്. എൽ ഡി എഫിനെ തറ പറ്റിച്ച് പതിനെട്ട് സീറ്റുകൾ നേടി.
കുട്ടികളെല്ലാം നിയമാനുസൃതമാണെന്ന് കാണുന്നു.
ദേശീയതലത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കോൺഗ്രസ് തിരിച്ചെത്തി.
ഒന്നിലധികം അംഗങ്ങൾ
സി പി എം കേരളത്തിലെ ഒരു സീറ്റടക്കം വെറും മൂന്ന് സീറ്റിൽ ഒതുങ്ങിയതിനാൽ നാണക്കേടിന്റെ പടുകുഴിയിലാണ്. നാളെ തുടങ്ങുന്ന സഭാ സമ്മേളനകാലത്ത് സർക്കാരിന്റെ മദ്യനയത്തിലെ അഴിമതി പ്രതിപക്ഷം ആദ്യ വിഷയമാക്കും. സഭയ്ക്ക് പുറത്ത് പതിനൊന്നിന് യൂത്ത് കോൺഗ്രസും പന്ത്രണ്ടിന് യു ഡി എഫും മാർച്ച് നടത്തി വിഷയം കത്തിക്കാനുള്ള പുറപ്പാടിലാണ്. പോലീസിന്റെ ഗുണ്ടാബന്ധം, തിരുവനന്തപുരത്തെ യുവാവിന്റെ കൊലപാതകം, അങ്ങനെ സഭ പ്രക്ഷുബ്ധമാക്കാനുള്ള വിഷയങ്ങൾ നിരവധിയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയായ ഇ പി ദല്ലാൾ ബന്ധം, വടകരയിലെ വർഗീയ പ്രചാരണം എന്നിവയും സഭയിൽ ചൂടുപകരും. തൃശൂരിൽ താമര വിരിഞ്ഞതിന്റെ പഴി കോൺഗ്രസും സി പി എമ്മും പരസ്പരം ചാരുകയാണ്. പക്ഷെ സി പി എം കോട്ടകളിൽ പോലും ബി ജെ പി ലീഡ് ചെയ്തത് പ്രതിരോധിക്കാൻ സർക്കാർ പാടുപെടും.
ഭൂരിപക്ഷത്തിൽ കുറവുണ്ട്, ടോട്ടൽ വോട്ടിലും കുറവുണ്ട്. അത് സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷത്തിനെതിരെ ഒരു വരുമ്പോൾ സ്വാഭാവികം സ്പീക്കറുടെ മണ്ഡലത്തിൽ മാത്രം പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
ഇതിനെല്ലാം പുറമെ പരാജയത്തിന് കാരണം നിരത്തി വിമർശിച്ച യാക്കോബായ സഭ നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കുർലോസിനെ മുഖ്യമന്ത്രി വിവരദോഷിയെന്ന് വിളിച്ചതും പ്രതിപക്ഷത്തിന് ആയുധമാണ്. സാമ്പത്തിക പ്രതിസന്ധി, പെൻഷൻകാർക്കായി കൊണ്ടുവരുന്ന ജീവാനന്ദം പദ്ധതിയിലെ ദുരൂഹത എന്നിവയും സർക്കാരിന് വിശദീകരിക്കേണ്ടി വരും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
ഇന്ത്യ നിയമസഭയിൽ ആദ്യ സ്പീക്കറായി.